ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിലുള്ള ഒരു ഇരുപത് സെൻറ്റും വീടുമാണ്. നല്ല വീതിയുള്ള ടാർ റോഡ് സൈഡിലായിട്ടാണ് ഈ കാണുന്ന സൂപ്പർ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇരുനിലകളിലായി പണിതിരിക്കുന്ന ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. ഇതിൽ രണ്ട് ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ആണ്. വാഹനം പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി അഡീഷണലായി ഇവർ പോർച്ച് എടുത്തിട്ടുണ്ട്. മുറ്റമൊക്കെ ഇന്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വീടിൻ്റെ സൈഡ് സൈഡ് ഭാഗമൊക്കെ നല്ല രീതിയിൽ ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്ത് ഭംഗിയാക്കി ഭംഗിയായിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണുവാൻ കഴിയുന്നത്. ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സിൻ്റെ ചെടികളൊക്കെ ഇവരിവിടെ നട്ടിട്ടുണ്ട്. ഇവിടെ റംബൂട്ടാൻ, സപ്പോട്ട, മാങ്കോസ്റ്റ് ഇതുപോലത്തെ കുറേ ചെടികളൊക്കെ ഇവർ നട്ടിട്ടുണ്ട് ഫ്രൂട്ട്സിൻ്റെ. ഇത് കൂടാതെ നല്ല തെങ്ങ്, അതേപോലെ തന്നെ ഒരുപാട് പ്ലാവ്, ഏകദേശം ഒൻപത് വലിയ പ്ലാവുകൾ ഈ സ്ഥലത്തുണ്ട്. പിന്നെ എന്താ പറയുക, ഒരുപാട് വെറൈറ്റി ചെടികളൊക്കെ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ഈ വീടിൻ്റെ ബാക്ക് വശം, പുറകു വശത്ത് കൂടെ നല്ലൊരു തോടൊഴുകുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു തോട്. എന്താ പറയുക, ഈ ചെടിയൊക്കെ നനയ്ക്കുന്ന നനയ്ക്കുന്നതിന് വേണ്ടി സ്പ്രിംഗ്ലർ വെച്ചിട്ടുണ്ട്. സ്പ്രിംഗ്ലർ വെച്ചിട്ടാണ് ഇവർ നനച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെന്താണെങ്കിലും താഴത്തെ ആ തോടൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. സൈഡിലൊക്കെ ഒരുപാട് ചെടികളൊക്കെ വെച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതുണ്ട് ഈ കാണുന്നത് സിറ്റ് ഔട്ടാണ്. നമുക്ക് സിറ്റ് ഔട്ടിൻ്റെ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണുന്നതിന് മുമ്പ് താഴെയുള്ള തോടും ആ അവിടെ ചെറിയൊരു ചെക്ക് ഡാമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. നല്ലൊരു വീട് തന്നെ. ഇതുണ്ടോ, നല്ല കാപ്പിയൊക്കെ ഉണ്ട് ഇവിടെ. കാപ്പിയൊക്കെ ഇങ്ങനെ ഉണ്ടായി കിടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതുണ്ടോ, ഇവിടെയാണ്, ഇതാണ് ആ തോട്. ചെറിയൊരു ചെക്ക് ഡാമൊക്കെ ഇവിടെയുണ്ട്. ഇത് നമ്മുടെ നമ്മുടെ വീട്, നമ്മുടെ സ്ഥലത്തിൻ്റെ ബൗണ്ടറിയിലായിട്ടാണ് ഈ ചെക്ക് ഡാമൊക്കെ വരുന്നത് കേട്ടോ. ഇത് കൂടാതെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. നല്ല അതിമനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം ഈ വീടിൻ്റെ അടുത്ത് നിന്നൊരു നൂറ് മീറ്റർ മാറിയിട്ടുണ്ട് കേട്ടോ. ഞാനത് നിങ്ങളെ ഈ വീഡിയോയിൽ കാണിക്കാം. നല്ലൊരു സൂപ്പർ വീട് തന്നെ, നല്ലൊരു സൂപ്പർ വീട് തന്നെ. എന്താ പറയുക, നല്ല സൗകര്യമുണ്ട്, നല്ല സൗകര്യം. ഇരുപത് സെൻറ്റും വീടും, ഇരുപത് സെൻറ്റും വീടും അതൊരു ന്യായമായ വിലക്ക് കിട്ടും. നിങ്ങൾക്ക് ഞാൻ ആ വെള്ളച്ചാട്ടം ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാണ് വെള്ളച്ചാട്ടം. ഈ വീടിൻ്റെ അടുത്ത് നിന്ന് നൂറ് മീറ്റർ മാറിയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടമാട്ടോ ഞാൻ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചത്. നമുക്കിനി ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. നമ്മളിപ്പോൾ സിറ്റ് ഔട്ട് കണ്ടു. നമുക്കിനി ഈ വീടിൻ്റെ ലിവിങ് ഏരിയയിലേക്ക് കടക്കാം. ഈ കാണുന്നതാണ് ഈ വീട്ടിലെ ലിവിങ് ഏരിയ. മനോഹരമായിട്ടുള്ളൊരു ലിവിങ് ഏരിയയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്.
ഈ വീട് കൊടുക്കുന്നത് ഫർണിച്ചർ ഉൾപ്പെടെ കേട്ടോ. ഈ ലൈറ്റ് എല്ലാം ഉണ്ടാവും, ഒന്നും ഊരിക്കൊണ്ട് പോവില്ല. ഈ കാണുന്ന സോഫ സെറ്റ്, ഈ ഈ ലൈറ്റുകൾ, ഈ വീട്ടിലിപ്പോൾ എന്തുണ്ടോ, ഈ ടി വി അടക്കം ഈ വീട്ടിലിപ്പോൾ എന്തുണ്ടോ ഈ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും കേട്ടോ. ഈ ഡൈനിങ് ഏരിയ, ഡൈനിങ് ഏരിയയിൽ കാണുന്ന ഡൈനിങ് ടേബിൾ, അതിൻ്റെ ചെയറുകൾ, ഈ ഇതെല്ലാം അടക്കം കേട്ടോ ഇതിൻ്റെ ഓണർ ഈ വീട് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ലൊരു സൂപ്പർ വീട്, വലി നല്ലൊരു ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ. ഇത് ഈ വീട്ടിലെ ഫസ്റ്റത്തെ ബെഡ്റൂം ആട്ടോ ഈ കാണുന്നത്. ഈ കാണുന്നത് ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ആണ്. ഇത് കൂടാതെ രണ്ട് കോമൺ ബാത്റൂമും ഈ വീട്ടിലുണ്ട് കേട്ടോ. ഇത് താഴത്തെ നിലയിലുള്ളൊരു കോമൺ ബാത്റൂമാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത് കേട്ടോ. ഈ കാണുന്നത് വീട്ടിലെ കിച്ചണാണ്. കിച്ചൺ കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് ഭംഗിയായി ഭംഗിയാക്കിയിരിക്കുന്ന കിച്ചണാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. സൂപ്പർ, അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു സ്റ്റോർ റൂമൊക്കെ ഉണ്ട്. ഈ കാണുന്നത് സ്റ്റോർ റൂമാണ്. വീടിൻ്റെ ബാക്കിലേക്ക് നല്ലൊരു ചാർത്തൊക്കെ ഇവരെടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറ പുറ ഏറ്റവും ബാക്ക് വശത്തായിട്ടാണ് നമ്മൾ നേരത്തെ കണ്ട വീഡിയോയിൽ കണ്ട തോടൊക്കെ ഒഴുകുന്നത്, ആ ചെക്ക് ഡാമും ഒക്കെ ഒഴുകുന്നത്. നമുക്കിനി അപ്സ്റ്റെയറിലേക്ക് പോവാം. സ്റ്റെയർ കേസിൻ്റെ വർക്കൊക്കെ വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല ഒരുപാട് ലൈറ്റൊക്കെ കൊടുത്ത് സൂപ്പർ വീട്, അടിപൊളി വീട്. ബത്തേരിയിലാട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ അപ്സ്റ്റെയറിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ചെറിയൊരു സ്പേസൊക്കെ ഇവിടെയുണ്ട്, ലിവിങ് സ്പേസ് ഉണ്ട്. ഇവിടെ രണ്ട് ബെഡ്റൂമുകളായിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമുകളാണ് അപ്സ്റ്റെയറിലുള്ളത്. നല്ലൊരു ബാൽക്കണി ഉണ്ട്, അതേപോലെ തന്നെ നല്ലൊരു വർക്ക് ഏരിയ, വലിപ്പമുള്ളൊരു വർക്ക് ഏരിയ ഒക്കെ അപ്സ്റ്റെയറിൽ ഇവരെടുത്തിട്ടുണ്ട്. ഇത് ഒന്നാമത്തെ ബെഡ്റൂമാണ്. അപ്സ്റ്റെയറിലുള്ള ഒന്നാമത്തെ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല വലിപ്പമുള്ളൊരു അറ്റാച്ച്ഡ് ബാത്റൂമും ഇവിടെയുണ്ട്. ഒരു പ്രകൃതി രമണീയമായ സ്ഥലത്താണ് അതിമനോഹരമായിട്ടുള്ള ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ പുറകുവശത്തു കൂടെ നല്ലൊരു പുഴയും നല്ലൊരു ചെക്ക് ഡാം എല്ലാം ഉണ്ട്. അതും അതുകൂടാതെ നല്ലൊരു വാട്ടർഫാൾസൊക്കെ ഈ വീടിൻ്റെ അടുത്ത് നിന്ന് നൂറ് മീറ്റർ മാറിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇവിടെ നല്ലൊരു ബാൽക്കണിയൊക്കെ ഉണ്ട്. ബാൽക്കണി കൂടാതെ അതിമനോഹരമായിട്ടുള്ളൊരു വർക്ക് ഏരിയയും ഇവിടെയുണ്ട്. ഈ കാണുന്നതാണ് കോമൺ ബാത്റൂം, അല്ല സോറി അറ്റാച്ച്ഡ് ബാത്റൂം. നല്ല സൗകര്യമുള്ളൊരു കിടിലം വീടാണിത്. ഇതിൻ്റെ ഉടമ ഇത് കൊടുക്കുന്നത് അതിമനോഹരമായിട്ടുള്ള ഈ property, check dam, waterfalls എല്ലാം അടുത്തുള്ള അതിമനോഹരമായിട്ടുള്ള ഈ പ്രോപ്പർട്ടി ഇതിൻ്റെ ഉടമ കൊടുക്കുന്നത് ഇതിൻ്റെ ഉടമയ്ക്ക് വലിയൊരു ബിസിനസ്സിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം വന്നതുകൊണ്ട് മാത്രമാണ്.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നല്ല ആംബിയൻസ് ഉള്ള, നല്ല സൂപ്പർ ആംബിയൻസ് ഉള്ള, അതിമനോഹരമായിട്ടുള്ള ഏകദേശം ഒരു ആയിരത്തി എഴുന്നൂറോളം സ്ക്വയർ ഫീറ്റിൽ വരുന്ന ആയിരത്തി എഴുന്നൂറോളം സ്ക്വയർ ഫീറ്റിൽ വരുന്ന വീട്, ഈ ഹോം സ്റ്റേക്ക് ആ ഹോം സ്റ്റേക്ക് പറ്റുന്ന സൂപ്പർ വീട്. കണ്ടോ, പുറത്തു കൂടെ കയറി വരാനുള്ളൊരു സ്റ്റെയർ കേസ് ഇവർ കൊടുത്തിട്ടുണ്ട്. ജി ഐ പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കാണുന്ന പോലെയല്ല, എല്ലാ ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറിൽ കൂടുതൽ സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക് വശമൊക്കെ നല്ല രീതിയിൽ വർക്ക് ഏരിയ എടുത്തിട്ടുണ്ട്. വലിയ പോർച്ചുണ്ട്. ഈ സെറ്റപ്പുകളെല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ സ്ക്വയർ ഫീറ്റ് വെച്ച് കണക്കാക്കാൻ പറ്റില്ല, സ്ക്വയർ ഫീറ്റ് വെച്ച് കണക്കാക്കാൻ പറ്റില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. എഴുപത് ലക്ഷം രൂപയാണ്, എഴുപത് ലക്ഷം രൂപയാണ് അതിമനോഹരമായിട്ടുള്ള ഈ ആംബിയൻസ് ഉള്ള ഈ ആംബിയൻസ് ഉള്ള വീടിനും സ്ഥലത്തിനും ചോദിക്കുന്നത്. ഹോം സ്റ്റേക്ക് പറ്റുന്ന ഒരു സെറ്റപ്പ് ഇവിടെയുണ്ട്. മനോഹരമായിട്ടുള്ളൊരു വാട്ടർഫാൾ, അതേപോലെ തന്നെ ചെക്ക് ഡാം, നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെ, നല്ല സൂപ്പർ വീട് തന്നെ. നിങ്ങളൊന്നും വിചാരിക്കുന്ന പോലെയല്ല. ആ വീടിന് അത്രയും എക്സ്പെൻസ് അതിൻ്റെ ഉടമയ്ക്ക് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആ വീട് വന്ന് കണ്ട് അതിൻ്റെ ഓരോ മെറ്റീരിയൽസും നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ആവശ്യക്കാർക്ക് വിളിക്കാം.